നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദേശീയ ചലച്ചിത്ര അവാർഡുകളിൽ മലയാളത്തിന് അഭിമാനവും ഒപ്പം നൊമ്പരവും. മികച്ച നടനായി Mammootty തെരഞ്ഞെടുക്കപ്പെടുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അവസാന നിമിഷം കാന്താരയിലെ പ്രകടനത്തിന് rishab Shetty മികച്ച നടനുള്ള ദേശീയ അവാർഡ് നേടി. പക്ഷേ മലയാളത്തിന് ആശ്വസിക്കാം. ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് മലയാള സിനിമയായ ആട്ടത്തിന് ലഭിച്ചു. നിത്യ മേനോനും മാനസി പരേഖും മികച്ച നടിമാർക്കുള്ള അവാർഡ് പങ്കുവച്ചു. കാന്താരയിലെ ഉജ്ജ്വല പ്രകടനമാണ് ഋഷഭ് ഷെട്ടിയെ മികച്ച നടനുള്ള ദേശീയ അവാർഡിന് അർഹനാക്കിയത്. ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായിരുന്നു rishab Shetty. പൊന്നിയിൻ സെൽവൻ 2 ആണ് മികച്ച തമിഴ് ചിത്രം. KGF 2 മികച്ച കന്നഡ ചിത്രം. കാർത്തികേയ 2 ആണ് മികച്ച തെലുങ്ക് ചിത്രം.